ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
പ്രിയ പ്രേക്ഷകരെ, സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായതോടുകൂടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം ആരംഭിക്കുകയാണ് മുന്നണികൾ. ഓരോ വാർഡുകളിലും ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളാകേണ്ടത് എന്നതിന്റെ കൃത്യമായ ക്രമം ഇപ്പോൾ സംവരണ പട്ടിക പുറത്തു വന്നതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇനി ഓരോ വാർഡുകൾക്കും അനുയോജ്യമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്ന ഒരു പ്രവർത്തനത്തിലേക്കാണ് മുന്നണികൾ നീങ്ങാൻ പോകുന്നത്. അധികം വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാനവും പുറത്തു വരുവാനുള്ള സാധ്യതകളാണ്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നമ്മുടെ ഗ്രാമങ്ങൾ ഒക്കെ നീങ്ങാൻ പോവുകയാണ്. വലിയ വാർത്തകളായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാനിരിക്കുന്നത്. വൺ ടിവിയുടെ ഇന്നത്തെ വാർത്തകൾ ആരംഭിക്കുകയാണ്. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാറിൽ വികസന സദസ്സ്. അകമ്പാടത്ത് നടന്ന പഞ്ചായത്ത് തല വികസന സദസ്സ് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാകുന്നവർക്ക് സമ്മാനിക്കാനുള്ള CM ever-rolling ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പരിസരവും പുകയില രഹിതമാക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂരിൽ പുകയില രഹിത വിദ്യാലയം പഞ്ചായത്ത് തല യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. താഴെ തട്ടിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ചർച്ച ചെയ്തുകൊണ്ടുള്ള വികസന സദസ്സുകളും ഇതോടൊപ്പം തന്നെ മുന്നോട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയ ഓരോ മേഖലയിലെയും വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി അവലോകനം ചെയ്തുകൊണ്ടുള്ള വികസന സദസ്സ് സംഘടിപ്പിച്ചു വരുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലും ഇന്ന് വികസന സദസ്സ് സംഘടിപ്പിച്ചു. അകമ്പാടം ഏതൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൂടെ ഒഴിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ഉണ്ടായി. കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ നോക്കാതെ വികസന പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശ ലാഭം ഫണ്ടുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ച ഒരു പഞ്ചായത്താണ് ചാലിയാർ.
റിസോഴ്സ് പേഴ്സൺ KP Saleem സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ സുനിത പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളും അവതരിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലയളവിനുള്ളിൽ 40 കോടി 25 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയത്. ആരോഗ്യമേഖലയിൽ ഏറ്റവും മികച്ച രീതിയിൽ പദ്ധതികൾ നടപ്പിലാക്കിയതിന് ജില്ലാതല ആർദ്രം പുരസ്കാരം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. 2018-19 പ്രളയത്തിൽപ്പെട്ട 34 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ കണ്ടെത്തിയ 89 കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. ഡിജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി 100% പഠിതാക്കളെയും സാക്ഷരതയിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ 360 വീടുകളാണ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയത്. 22 ഹരിതകർമ്മസേനാംഗങ്ങളെ ഉൾപ്പെടുത്തി 64% വാതിൽപ്പടി മാലിന്യ ശേഖരമാണ് നടപ്പിലാക്കി വരുന്നത്. 18 ബോട്ടിൽ ബൂത്തുകളും 7 MCFകളും ഗ്രാമപഞ്ചായത്തിൽ സ്ഥാപിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയായ കെ സ്മാർട്ടിലൂടെ വീഡിയോ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെ 10,000-ത്തിലധികം ഫയലുകളാണ് തീർപ്പാക്കിയത്. പട്ടികജാതി കുടുംബങ്ങൾക്ക് വീട്, ധനസഹായം, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവ നൽകുവാൻ ചാലിയാർ പഞ്ചായത്തിന് സാധിച്ചു. 38 ലക്ഷം രൂപ ചിലവഴിച്ച് വഴിയോര വിളക്കുകൾ സ്ഥാപിക്കുകയും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സ്കൂൾ കെട്ടിട നിർമ്മാണവും പഞ്ചായത്ത് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സഹിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർമാരായ PT Usman, Mini Mohandas, Viswanathan Kallembadath, Abdul Majeed Ambukkadan, Sherif Azhuvalappil, panchayat assistant secretary B Harikrishnan Nair എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാവുന്നവർക്ക് സമ്മാനിക്കുവാനുള്ള CM ever-rolling ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ സ്വീകരണം നൽകി. കേരള ഭൂപട മാതൃകയിൽ 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് MR Dhanya, Tirurangadi വിദ്യാഭ്യാസ ഓഫീസർ P Sasikumar, Parappanangadi AEO Bindu എന്നിവർ ചേർന്ന് ജില്ലാ അതിർത്തിയായ ചേലേമ്പ്രയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങി. കോട്ടയ്ക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ റംല പാറോളി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് MR Dhanya അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് ചോലയിൽ, PTA president Vijayakumar, principal KP Majeed, DIET principal Babu Varghese, HS coordinator Shaju, Vidyakiranam coordinator Suresh Kolassery, SSK ജില്ലാ കോർഡിനേറ്റർ അബ്ദുൾ സലീം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K Sreeja, AEOമാരായ സന്തോഷ് കുമാർ, അജിത് കുമാർ, ജോസ്മി ജോസഫ്, പ്രധാന അധ്യാപിക PK Babita എന്നിവർ സംസാരിച്ചു. അപ്പോൾ കായികമേളയിൽ വിജയികളാകുന്നവർക്ക് നൽകുവാനുള്ളൊരു സ്വർണ്ണ കപ്പിൻ്റെ പ്രയാണമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ആ കപ്പിന് അർഹരാവുക, ഏത് ജില്ലയാണ് അത് നേടുക എന്നൊക്കെ കായികമേള പൂർത്തിയാകുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മത്സരങ്ങൾ ഇത്തവണയും വലിയ വാശിയോടുകൂടി തന്നെയായിരിക്കും വിദ്യാലയങ്ങളും ജില്ലകളും ഒക്കെ ഏറ്റെടുക്കുക എന്ന കാര്യം തീർച്ചയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പരിസരവും പുകയില രഹിതമാക്കുന്നതിൻ്റെ ഭാഗമായി വണ്ടൂരിൽ പുകയില രഹിത വിദ്യാലയം പഞ്ചായത്ത് തല യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ നമ്മളെ മക്കളെ നമുക്ക് അതിന്ന് ഒഴിവാക്കി കിട്ടാൻ നമ്മൾ പിന്നെ ആരോഗ്യ പിന്നെ മെമ്പർമാർ ആരും കിട്ടിയിട്ടുമല്ല, നമ്മളെല്ലാവരും കൂട്ടായ്മയോടെ അധ്യാപകരും രക്ഷിതാക്കളും എല്ലാവരും കൂടിയിട്ട് നമ്മളെങ്ങനെ ഇപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മളെ മക്കളെ നമുക്ക് വിഷയം ഉണ്ടായില്ല, എവിടേക്കും നമുക്ക് സ്വതന്ത്രമായിട്ട് വിടാം. അപ്പം അതല്ല, അപ്പം എല്ലാ മക്കളും നമ്മളെ മുന്നിൽ പോകുമ്പോൾ നമുക്കൊരു പേടി, കുഴപ്പമില്ല, നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളായിരിക്കും. പക്ഷേ സ്കൂളിലോ കോളേജിലൊക്കെ എത്തിയാൽ അവർ നമ്മളെ മക്കളെ കാണൂല, വേറെ അവരെ നമ്മൾ കണ്ട് നമ്മൾക്കറിയാം ഓരോരുത്തരും നടക്കുന്നതും സിഗരറ്റൊക്കെ അവർ ഉപയോഗിക്കുന്ന രീതിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി അതെങ്ങനെ നമ്മളെ പഞ്ചായത്ത് വണ്ടൂരിനെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് എല്ലാവരും കൂടിയാൽ തന്നെ നമുക്കതിന് സാധിക്കുക. അതിന് നിങ്ങൾ എല്ലാവരുടെയും മുൻഗണന ഇത് വേണമെന്ന് മാത്രം പറഞ്ഞു.
അധ്യാപകരുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റ് തലവന്മാരുടെയും എക്സൈസ്, പോലീസ്, ആരോഗ്യ വകുപ്പുകളുടെയും വ്യാപാരി, ICDS സന്നദ്ധ പ്രവർത്തകരുടെയും സംയുക്ത യോഗമാണ് ചേർന്നത്. വിദ്യാലയങ്ങൾ പുകയില രഹിതമാക്കേണ്ടതിന്റെ പ്രസക്തിയും പുകയിലയുടെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി വിശദീകരിച്ചു. പുകയില മറ്റ് ലഹരികളിലേക്കുള്ള പ്രധാന പാതയാണെന്ന് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ KM Sivaprasad സൂചിപ്പിച്ചു. കേരള പിറവി ദിനത്തിൽ പുകയില രഹിത വിദ്യാലയ പ്രഖ്യാപനം നടത്തുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തണമെന്നും ഇതിലേക്ക് മുഴുവൻ ജനങ്ങളുടെയും വ്യാപാരി സുഹൃത്തുക്കളുടെയും PTA, MTA കമ്മിറ്റികളുടെയും പൂർണ്ണ സഹകരണമുണ്ടാകണമെന്നും അധ്യാപകർ ഇതിന് മുൻപന്തിയിൽ നിൽക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena അഭ്യർത്ഥിച്ചു. SI M Pradeep, health inspector M Prabhakaran, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ chairman CTP Jafar, Shaijal Edappatta, E Swamidasan, junior health inspector MM Jaseer, പ്രധാന അധ്യാപകർ, സ്കൂൾ PTA ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം സംഘടിപ്പിച്ചു. വണ്ടൂർ TK ഗാർഡനിൽ നടന്ന സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
പുതിയ ആളുകളെ ഈ സംഘടനയുടെ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഈ സമയത്ത് എന്ത് പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ നോക്കിയത് ഈ നാടിന്റെ രാഷ്ട്രീയ മേഖലയിലേക്കാണ്. മുസ്ലിം യൂത്ത് ലീഗ് നോക്കിയത് നമ്മുടെ നാടിന്റെ സാമൂഹ്യ ചുറ്റുപാടുകളിലേക്കാണ്. മുസ്ലിം യൂത്ത് ലീഗ് നോക്കിയത് ഓരോ വ്യക്തികളിലേക്കുമാണ്.
പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് T Siraj അധ്യക്ഷത വഹിച്ചു. STU ജില്ലാ പ്രസിഡന്റ് VAK തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് എടപ്പറ്റ, മണ്ഡലം പ്രസിഡന്റ് അലി നൌഷാദ്, നിയോജക മണ്ഡലം മുസ്ലിം league secretary T Shamsali, panchayat Muslim league president Shaijal Edappatta, general secretary MK Nasar, treasurer CT Asainar, നിയോജക മണ്ഡലം youth league secretary CT cherry, ജില്ലാ MSF secretary V Shabeeb Rahman, K Fasal Haq master, panchayat youth league നിരീക്ഷകൻ K Fayis തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് youth league general secretary MK Kamaru Zaman സ്വാഗതവും ട്രഷറർ മുജീബ് വാണിയമ്പലം നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ മികച്ച പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയനായ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ ആമയൂരിനെ ഉപഹാരം നൽകി ആദരിച്ചു.
2 ദിവസങ്ങളിലായി പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവന്ന മിനി ദിശ എക്സ്പോ സമാപിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന മേഖലകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും അവബോധം നൽകുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് മിനി ദിശ എക്സ്പോ നടത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ആണ് എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. സിജിഎസി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി കെ വിനോദ് അധ്യക്ഷനായിരുന്നു. വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ ബി അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. CG&AC Malappuram ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Principal K M Santhosh, SMC chairman Mujeeb, PTA president P Ajayakumar, Malayala Manorama ലേഖകൻ ഷാജി എടക്കര എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ ഉപജില്ലാ കൺവീനർ വിൻസെന്റ് ഈപ്പൻ സ്വാഗതവും കരിയർ ഗൈഡ് പി സൂരജ് നന്ദിയും അറിയിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, അരീക്കോട്, മേലാറ്റൂർ ഉപജില്ലകളിലെ 50-ഓളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി 6000-ത്തിലധികം ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളും വിഎച്ച്എസ്സി വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുത്തു. കേരള മാപ്പിള കലാ അക്കാദമി വണ്ടൂർ ചാപ്റ്ററിന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. മാപ്പിള കലാ അക്കാദമി ജില്ലാ പ്രസിഡന്റ് ഹസീബ് കൊണ്ടോട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. 2026-29 കാലയളവിലേക്കുള്ള ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. President Swabah Wandoor, general secretary Anees Koorad, treasurer Haris Neelambra, organising secretary Abul Ahala എന്നിവരെയും മറ്റ് ഭാരവാഹികളായി തുറയ്ക്കൽ ഉമ്മർ, കെ മുഹമ്മദ്, മുഹസിൻ നാലകത്ത്, കെ മുജീബ് വാണിയമ്പലം, അനീഷ് താമ്പാളം, യു സഹല, ഇ ജുവൈരിയ എന്നിവരെയും തെരഞ്ഞെടുത്തു. ഇശൽക്കൂട്ടം ചെയർപേഴ്സണായി ബീഗം സിത്താര, സ്നേഹം ചാരിറ്റിയുടെ കോർഡിനേറ്ററായി ഷിഹാബ് അലൈവ്, ശില്പശാല കോർഡിനേറ്റർ കെ ഷാജി എന്നിവരെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. ചടങ്ങിൽ നാസർ മഞ്ചേരി ആശംസകൾ നേർന്നു. ലയ്യ മുജീബ്, മെഹസ, പി നദറുദ്ദീൻ, ബാവ കൂരാട്, അക്മർ ജബിൻ, ഇവ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഒരിടവേളയാണ്. വാർത്തകളിലേക്ക് ശേഷം തിരിച്ചു വരാം.
ഹായ്, ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി സർട്ടിഫിക്കേഷൻ നൽകുന്ന വിഎൽസിസി നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
ഇന്നും എന്നും ഏറെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ് ബ്യൂട്ടി ഇൻഡസ്ട്രി. നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്. Beautician അഥവാ cosmetology, skin and aesthetics, hair technology, makeup എന്നിങ്ങനെ ബേസിക് ആൻഡ് അഡ്വാൻസ് കോഴ്സുകൾ ഞങ്ങൾ നൽകുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏതു പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുന്ന 2 മാസം മുതൽ 1.5 വർഷം വരെയുള്ള കോഴ്സുകൾക്ക് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനും കേന്ദ്ര ഗവൺമെന്റിന്റെ എൻഎസ്ഡിസി അംഗീകാരവുമുണ്ട്.
അഡ്വാൻസ് കോഴ്സുകൾക്കെല്ലാം ഇന്റേൺഷിപ്പ് കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നൽകുന്നുണ്ട്. കൂടാതെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സും ടൂൾസും VLCC provide ചെയ്യുന്നു. ഇവിടെ പഠിച്ച സക്സസ്ഫുൾ സ്റ്റുഡൻസ് ആണിത്. ഇനി അടുത്തത് നിങ്ങളാവാം.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് ഷറഫിയ ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം നീഡ്സ്, വണ്ടൂർ. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. ഷെർഫിയ electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone 04931 248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ തുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വാർത്തകൾ തുടരുന്നു. സ്കൂളിന് മുൻപിൽ ട്രാഫിക് സുരക്ഷ ഒരുക്കി SPC കേഡറ്റുകൾ. വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിന് മുൻപിലാണ് വിദ്യാർത്ഥികൾക്കായി സുരക്ഷ ഒരുക്കുന്നത്. ഒരു മാതൃകാ പ്രവർത്തനമാണ് SPC കേഡറ്റുകൾ നടത്തുന്നത്. വണ്ടൂർ മഞ്ചേരി റോഡിലാണ് ഗേൾസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകട സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി SPC കേഡറ്റുകൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ദിവസവും 2000-ത്തോളം വിദ്യാർത്ഥികളാണ് റോഡ് മുറിച്ചു കടന്ന് സ്കൂളിലേക്ക് വരുന്നത്. റോഡ് സുരക്ഷയ്ക്കായി കൃത്യം 9 മണിക്ക് തന്നെ സൈൻ ബോർഡുകളുമായി SPC കേഡറ്റുകൾ പ്രവർത്തനങ്ങൾക്കായി എത്തിച്ചേരും. സ്കൂൾ ആരംഭിക്കുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും കേഡറ്റുകൾ ഇവിടെ സുരക്ഷയ്ക്കായി സന്നിധരാണ്. സ്കൂൾ സുരക്ഷയുടെ ഭാഗമായുള്ള ഡിസിപ്ലിൻ ഡ്യൂട്ടിയിലും കേഡറ്റുകൾ പ്രവർത്തന സജ്ജരാണ്. SPC community police ഓഫീസർമാരായ JL Shiju, KP Dhanya എന്നിവരുടെ നേതൃത്വത്തിലാണ് റോഡ് സുരക്ഷാ പ്രവർത്തനം. വണ്ടൂരിലെ VMC school 1978-79 SSLC ബാച്ചിന്റെ മൂന്നാം വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സുഹൃതം 2025 എന്ന പേരിൽ നടത്തിയ പരിപാടി സാഹിത്യകാരനും കവിയുമായ E Udayachandran ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യ, നമുക്കൊക്കെ അറിയാം, സമാനതകളില്ലാത്ത ഒരു കൂട്ടായ്മയാണ് ഈ സുകൃതം എന്ന് കഴിഞ്ഞ 2-3 വർഷങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഓർമ്മകളുടെയും ഒക്കെ ചെപ്പ് തുറന്നുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഈ കൂട്ടായ്മ ഒരു മനോവിസ്മയം തന്നെ തീർക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
TK garden ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ അഷറഫ് പാറശ്ശേരി അധ്യക്ഷത വഹിച്ചു. Pramod, KT Abdul Gafoor, P Samad, NP Unnikrishnan, Haridasan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഭീകരതയ്ക്കെതിരെ സമാധാന സാക്ഷ്യം എന്ന പ്രമേയത്തിൽ KNM സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. ISM സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ ഉദ്ഘാടനം ചെയ്തു.
ഭീകരത എന്ന് പറയുന്നത് ടെററിസമാണ്. നിങ്ങൾ ടെറർ എന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, ആ പദത്തിന്റെ അർത്ഥം മനുഷ്യനെ ഭീതിപ്പെടുത്തുക എന്നതാണ്, മനുഷ്യനെ പേടിപ്പിക്കുക എന്നതാണ്, മനുഷ്യരുടെ നിർഭയത്വം ഇല്ലാതാക്കുന്നതിനെയാണ്, മനുഷ്യരുടെ മനസ്സിനകത്തുള്ള സുരക്ഷിതത്വ ബോധം ഇല്ലാതാക്കുന്നതിനെയാണ് ടെററിസം എന്ന് പറയുന്നത്. ലോകത്തെങ്ങനെയാണ് ടെററിസം ഉണ്ടായത്? ലോകത്തെങ്ങനെയാണ് ഭീകരവാദം ഉണ്ടായത്? ലോകത്തെന്നു മുതലാണ് ടെററിസം ഉണ്ടായത്?
KNM ജില്ലാ സെക്രട്ടറി ടി യൂസഫ് അലി സ്വലാഹി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ N Abdul Swalahi, A P Jouhar Sadath, P Shabeer, K T Ajmal, Mustafa Abdul Latheef, Abdul Shukkur Swalahi, KNM മണ്ഡലം സെക്രട്ടറി എം സുബൈർ, തൻസീർ സ്വലാഹി, ഷഫീഖ് സ്വലാഹി, അഷറഫ് സ്വലാഹി എന്നിവർ പ്രസംഗിച്ചു. വണ്ടൂരിലെ GLPS പൂക്കുളത്ത് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു രുചി മേള സംഘടിപ്പിച്ചു. രുചിമേളം 2025 എന്ന പേരിലാണ് പലഹാരമേള നടത്തിയത്. ഒക്ടോബർ 16-ന് ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ചു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും എത്തിച്ച വിവിധ പലഹാരങ്ങളൊക്കെയായി ഒരു വലിയ വ്യത്യസ്തമായ മേളയായി മാറി രുചിമേള. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന പഴയകാല ഭക്ഷണ വിഭവങ്ങളും പഴയകാല പലഹാരങ്ങളും പുതിയ തരം പലഹാര വിഭവങ്ങളുമടക്കം വൈവിധ്യമാർന്ന നിറങ്ങളും രുചികളും ആകൃതികളുമുള്ള പലഹാരങ്ങൾ കണ്ടറിയാനും രുചിച്ചറിയുവാനുമുള്ള അവസരം കൂടിയായിരുന്നു പലഹാരമേള. PTA president M K Nasar ഉദ്ഘാടനം നിർവഹിച്ചു. SMC chairman Shoukath Kanniyan അധ്യക്ഷനായിരുന്നു. വണ്ടൂർ AEO Premanandan, NMO C Prakash എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. MTA president Maimoonath, PTA, MTA, SMC അംഗങ്ങൾ, രക്ഷകർത്താക്കൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഹെഡ്മാസ്റ്റർ PV Suresh, പലഹാരമേള convener K ദിവ്യ എന്നിവർ പദ്ധതി വിശദീകരണവും സ്റ്റാഫ് സെക്രട്ടറി KP Shoukath Ali ആശംസയും നേർന്നു. അധ്യാപികമാരായ E Shiji, MK Nadeera, TP Shibi, AP Sajana എന്നിവർ നേതൃത്വം നൽകി. അപ്പോൾ പ്രേക്ഷകരെ, ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കി വരാം. ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി ചാലിയാറിൽ വികസന സദസ്സ്. അകമ്പാടത്ത് നടന്ന പഞ്ചായത്ത് തല വികസന സദസ്സ് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ വിജയികളാകുന്നവർക്ക് സമ്മാനിക്കാനുള്ള CM ever-rolling ട്രോഫിയുടെ പ്രയാണത്തിന് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. 117.5 പവൻ സ്വർണം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത കപ്പ് വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ഒക്ടോബർ 20-ന് മത്സരവേദിയായ തിരുവനന്തപുരത്ത് എത്തിക്കും. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും പരിസരവും പുകയില രഹിതമാക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂരിൽ പുകയില രഹിത വിദ്യാലയം പഞ്ചായത്ത് തല യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ONE TV ന്യൂസിൽ എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാദേശിക വാർത്തകൾ രാത്രി 8:30-നും രാത്രി 10 മണിക്കും, പുനഃസംപ്രേക്ഷണം രാവിലെ 8:30-നും. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ VLCC school of beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയമൊരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sharafiya Electronics and Home Needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.